ഹലോ, അസ്സാം വലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എം സി എമ്മിൽ five X L four X L three പീസാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ അളവ് അൻപത്തി രണ്ട് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത്തി നാലില്ലേ വരുന്ന ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന ഐറ്റംസാണ്.
അൻപത്തിനാല് ത്രീ ഫോർത്ത് സ്ലീവ് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ലെങ്ത് വരും.
നാൽപ്പത്തഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ.
നാൽപ്പത്തിനാല് രണ്ട് ലെങ്ത് വരുന്നുണ്ട്.
നാൽപ്പത്തിനാലുണ്ട്. അപ്പോൾ ഇത് ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും ഉണ്ട്. ഒരേ കളർ ചാർട്ടിലാണ് വരുന്നത്. ഓക്കെ കേട്ടോ, നല്ല അടിപൊളിയാണ്.
ഫൈവ് എക്സലിൻ്റെ അളവാട്ടോ നമ്മളിപ്പോൾ പറഞ്ഞത്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇത് പിന്നെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ല. അപ്പോൾ നല്ല
ഫോർ എക്സൽ ഫൈവ് എക്സൽ നമുക്ക് കുറച്ച് റേറ്റ് മറ്റേതിനെ അപേക്ഷിച്ച് എം സി എമ്മിന് റേറ്റ് കൂടുതലാണ്, ഒത്തിരി കൂടുതൽ.
അതെ അതെ. അപ്പോൾ ഇത് മെറ്റീരിയൽ നന്നാവും. അപ്പോൾ ചെറിയൊരു റേറ്റിലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്ലോത്തിലാണ്, എം സി എമ്മിൻ്റെതാണ്. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ ഫൈവ് എക്സ് എൽ ആണ്. അപ്പോൾ അതേ കളറിൽ തന്നെ അതിൻ്റെ ഫോർ എക്സ് എല്ലും വരുന്നുണ്ട് കേട്ടോ.
ഇതിൽ ഇതേ സെയിം സാധനം തന്നെ ഫോർ എക്സലും ഫൈവ് എക്സലും.
അതെ അതെ, നല്ല വെറൈറ്റി കിടിലൻ കിടുക്കാച്ചി കളേഴ്സ്.
ഞാൻ മറ്റേ മറ്റേ ചാനൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ കുറേ ആൾക്കാർ തടിയുള്ള ആൾക്കാരുണ്ട്, നമ്മളോട് ത്രീ പീസ് ചോദിക്കുന്ന ആൾക്കാർ, ആ ചാനൽ അറിയാത്തവർ. അപ്പം അതാണ് ത്രീ പീസ് ഓൾറെഡി ഇതിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതിയേ. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു അറുപത്തിരണ്ട് രൂപ ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ ഹോൾസെയിൽ റേറ്റിന് വേണം ഒരു ചോദിച്ചോളി. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ ത്രീ പീസ് തരാം കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. ഇതിപ്പോൾ സൈസ് ഇതാണ് വരിക, four X L five X L ആണ് വരിക. നല്ല നെക്കാണിത് മോഡൽ, നല്ല വെറൈറ്റി കളേഴ്സ്. അപ്പോൾ ഹോൾസെയിൽ വേണ്ടവർക്ക് നമ്മൾ തരും ഇത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഹോൾസെയിൽക്ക് വേണ്ട റേറ്റ് വേണ്ടവർ അല്ല ആവശ്യമുള്ളവർ ഒരു അഞ്ച് പീസ് എടുക്കണം കേട്ടോ. ഹോൾസെയിലിൽ നമ്മൾ കൊടുക്കുമ്പോൾ മിനിമം ഒരു അഞ്ച് പീസെങ്കിലും എടുക്കണം. ഷിപ്പിംഗ് ചാർജ് അങ്ങനായാലും വരും കേട്ടോ. അപ്പോൾ പിന്നെ ഹോൾസെയിലായാലും സാധാ റേറ്റിലായാലും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹോൾസെയിൽ ഹോൾസെയിൽ റേറ്റിന് പിന്നെ ആവശ്യമുള്ളവരപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
ചുരിദാറും ഇതൊന്നും ഹോൾസെയിൽ ഇല്ല കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് ചുരിദാറുണ്ട്. ചുരിദാർ നമ്മൾ ഹോൾസെയിലിൽ കൊടുക്കലില്ല.
മാക്സിയും ത്രീ പീസൊക്കെ കൊടുക്കൽ.
മാക്സി ത്രീ പീസൊക്കെയാണ് ഹോൾസെയിലിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പുതിയൊരു പരിപാടി തുടങ്ങുന്നുണ്ട്, ബ്രേഷ്യറിൻ്റെ ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്. ബ്രേഷ്യർ മാത്രമായിട്ട് നമ്മളൊരു വീഡിയോസിൽ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ കോൺടാക്ട് നമ്പർ വേറെ കൊടുക്കും. അപ്പോൾ അടുത്തിപ്പോൾ അടുത്ത് നമ്മളതിൻ്റെ ഒരു സംഭവം തുടങ്ങാനുണ്ട്.
ഞാനാ
നമ്മളെ പെണ്ണുങ്ങളാണ് അത് തുടങ്ങുക. ഇനിയിപ്പോൾ ചില ആൾക്കാർക്ക് നമ്മളോട് പിന്നെ നമുക്ക് ചില ആൾക്കാർക്ക് ഒരു ചടപ്പുണ്ടാവും, ഞാനിനി പറഞ്ഞിട്ട് ഞാൻ തന്നെ ഓർഡർ എടുക്കുമ്പോൾ എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്.
കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു
അപ്പോൾ നമ്മളെ പെണ്ണുങ്ങളെ നമ്മൾ രംഗത്തേക്ക് ഇറക്കിയിട്ട് അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ പെണ്ണുങ്ങൾ നിങ്ങളെ പറഞ്ഞു തരും കേട്ടോ.
ഓൾറെഡി.
ഓക്കെ, അപ്പോൾ അതിലെല്ലാം മോഡലൊക്കെ ഉണ്ടാവും, സൈസൊക്കെ വരും. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ പെട്ടെന്ന് ഉണ്ടാവും അത് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി വെറൈറ്റി കിടിലൻ കളേഴ്സിലാണ് ഇത് ഫുള്ള് വന്നിട്ടുണ്ട്. നമ്മൾ ഈ കാണിക്കുന്നത് ഫൈവ് എക്സ് എൽ ആണ്, പക്ഷേ ഇതിൻ്റെ അതേ കളർ ചാർട്ടിൽ തന്നെ ഫോർ എക്സ് എല്ലും വരുന്നുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മളെ payment Google Pay, PhonePe, Paytm, bank ട്രാൻസ്ഫറാണ് payment. All India ഡെലിവറിയാണ്, Indian post വഴിയാണ് നമ്മൾ സാധനം വിടുക. നിങ്ങൾ ഇന്ന് സാധനം ഓർഡർ ചെയ്താൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ സാധനം നിങ്ങളെ കയ്യിൽ കിട്ടും. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും, നിങ്ങളെ കരങ്ങളിൽ ഏൽപ്പിക്കും. ഓക്കെ, അപ്പോൾ മറ്റേ ഇത് പത്ത് കളേഴ്സിലാണ് ഇത് വരുന്നത്.
ഇത് പത്ത് കളറിലാട്ടോ വരുന്നത്, പത്ത് പ്രിന്റ്. നമ്മൾ ആ അനാർക്കലിയൊക്കെ വന്നില്ലേ, പ്യുവർ കോട്ടൺ ആട്ടോ.
ഒരു വെറൈറ്റി കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്.
ഇതിൽ ഒരു മിക്സിങ്ങും ഇല്ല.
നല്ല കോട്ടൺ
മിക്സിംഗ് ഒക്കെ ഉള്ളത് നിങ്ങൾക്ക് നാനൂറിനും അഞ്ഞൂറിനും ഒരിക്കലും നിങ്ങൾ താരതമ്യം ചെയ്ത് നിങ്ങളടുത്ത് വില കൂടിയെന്നാ പറഞ്ഞത്.
ഒക്കെ കിട്ടും.
പക്ഷെ അതിൻ്റെ ക്വാളിറ്റി അല്ല നിങ്ങൾ നോക്കണത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചില സാധനങ്ങൾ ഇടുമ്പോൾ നിങ്ങളടുത്ത് വില കൂടുതലാണ്, പക്ഷെ അതെന്താണ് അതിൻ്റെ ക്വാളിറ്റി? നമ്മളും നാനൂറിൻ്റെ ത്രീ പീസ് കൊടുക്കുന്നുണ്ട്, അഞ്ഞൂറിൻ്റെ ത്രീ പീസ് പറഞ്ഞത്. പക്ഷെ നാനൂറൊക്കെ ഇപ്പം നമ്മൾ ഓൾറെഡി നിർത്തിയ നല്ല പരാതിയാണ്. പോളിസ്റ്ററാണ് നമ്മൾ ഒഴിവാക്കിയാണ്, പൊട്ടി അങ്ങനെ കയട എത്ര കംപ്ലൈൻറ്റ് നമുക്ക് വരുന്നത്.
നാനൂറിൻ്റെ ത്രീ പീസൊക്കെ ഇട്ടിട്ട് ഫാൻ്റ് ഇട്ടിട്ട് ഒന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ, പൊട്ടി ആകെ ജഗപൊകവും.
അല്ലെങ്കിൽ അത് പോ നമ്മൾ വില കുറഞ്ഞിട്ടാൽ അതിന് നമുക്ക് അത്രയും കച്ചവടം ഉണ്ടാവും.
നമ്മൾ പൊതുവെ
പക്ഷെ അത്രയും പരാതിയും പരിഭവം നമുക്ക് ഷിപ്പിംഗ് ചാർജൊക്കെ ഇങ്ങോട്ട് തന്നെ നഷ്ടമാവും, ഇങ്ങോട്ട് തിരിച്ചയച്ചിട്ടൊക്കെ.
ഉണ്ടാവും.
അത് കഴിച്ചിട്ട് ഇപ്പം നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് മാത്രം M C M E സൂര്യജ്യോതിൻ്റെ അതേ സെയിം മെറ്റീരിയൽ, അതേപോലത്തെ ഒരു കമ്പനി മെറ്റീരിയൽ.
ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എം സി എം എന്ന് പറഞ്ഞ company മെറ്റീരിയലാണ് മെറ്റീരിയലാണ് വരുന്നത്.
അപ്പോൾ അത് കൊണ്ടുവന്നാൽ നമുക്കൊരു പ്രശ്നം വരില്ല. അതാണ് four X L five X L.
അപ്പോൾ ഇത് ഫോർ എക്സലും ഫൈവ് എക്സലും ഉണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഹോൾസെയിൽ റേറ്റിന് വേണമെങ്കിൽ നമ്മൾ തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു അഞ്ച് പീസെങ്കിലും ഹോൾസെയിലിന് എടുത്താൽ ആ റേറ്റിന് കിട്ടും കേട്ടോ.
Nighty പത്താട്ടോ,
പിന്നെ ഇതിൻ്റെ റേറ്റ് നമ്മൾ പിന്നെ ഹോൾസെയിലിൻ്റെ റേറ്റ് നമ്മൾ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ അപ്പോൾ പറഞ്ഞുതരാം.
എഴുന്നൂറ്റി തൊണ്ണൂറ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം.
പിന്നെ നൈറ്റി ഹോൾസ് ഹോൾസെയിൽ റേറ്റിന് എടുക്കണമെങ്കിൽ പത്ത് പീസ് എടുക്കണം. മിക്സ് ചെയ്തെടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഇതും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ അടിപൊളി അടിപൊളി വെറൈറ്റി കളേഴ്സാണ്. ഇപ്പോൾ ഫൈവ് എക്സ് എൽ ഇപ്പോൾ നമ്മൾ കുറേ അയക്കണ വീഡിയോ ഇട്ടിട്ട് സൂര്യജ്യോതിൻ്റെ ഒന്ന് ഇട്ടത് ഇന്ന് ഫൈവ് എക്സ് എൽ. അപ്പോൾ അപ്പോൾ ഇതിപ്പോൾ വീണ്ടും എത്തിയിട്ടുണ്ട്.
അധികം ഇതിൽ തന്നെ ഉണ്ടല്ലേ നമ്മൾ ത്രീ പീസ്.
നല്ല ത്രീ പീസ് നമ്മൾ രണ്ട് ചാനൽ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പരമാവധി നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യട്ടാ ഏഹ് ഇൻഷാല്ലാ.
അപ്പം നബിദിനൊക്കെ ആയിട്ട് എല്ലാവരും
അപ്പോൾ നല്ല നല്ല മോഡൽ വരും. നബിദിനൊക്കെ ആയിട്ട് അടിപൊളി ഐറ്റംസ് വരും. അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.